എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ വരിക്കാർക്ക് അവരുടെ പിഎഫ് അക്കൗണ്ടിൽ നിന്നുള്ള പണം ഇനി യുപിഐ വഴി അതിവേഗം പിൻവലിക്കാൻ സാധിക്കും. 2026 ഏപ്രിൽ 1 മുതൽ ഈ സംവിധാനം നിലവിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ പിഎഫ് തുക പിൻവലിക്കാൻ അപേക്ഷ നൽകി ദിവസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയ്ക്ക് ഇതോടെ മാറ്റമുണ്ടാകും. പുതിയ പരിഷ്കാരം വഴി അർഹമായ പിഎഫ് ബാലൻസിന്റെ 75% വരെ തുക എടിഎം വഴിയോ യുപിഐ വഴിയോ നേരിട്ട് പിൻവലിക്കാനാകും. ബാക്കി 25% തുക പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി അക്കൗണ്ടിൽ നിലനിർത്തേണ്ടിവരും. ഇപിഎഫ്ഒ 3.0 എന്ന പുതിയ IT പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായാണ് ഈ വിപ്ലവകരമായ മാറ്റം നടപ്പിലാക്കുന്നത്. ഇതിലൂടെ സങ്കീർണമായ ഫോമുകൾ പൂരിപ്പിക്കാതെ തന്നെ വരിക്കാർക്ക് തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള യുപിഐ പിൻ ഉപയോഗിച്ച് തൽക്ഷണം പണം കൈമാറ്റം ചെയ്യാൻ സാധിക്കും. 8 കോടിയോളം വരുന്ന പിഎഫ് വരിക്കാർക്ക് ഈ സേവനം വലിയ ആശ്വാസമാകുമെന്നാണ് കരുതപ്പെടുന്നത്. 8 കോടി അംഗങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഈ സംവിധാനം സുഗമമായി നടപ്പിലാക്കുന്നതിനായി ഇപിഎഫ്ഒ സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് സ്രോതസ് പറഞ്ഞു. രോഗം, വിദ്യാഭ്യാസം, വിവാഹം, ഭവന ആവശ്യങ്ങൾ എന്നിവയ്ക്കായി 3 ദിവസത്തിനുള്ളിൽ ധാരാളം ഇപിഎഫ്ഒ അംഗങ്ങൾക്ക് ഈ പിഎഫ് പണം ലഭ്യമാക്കാൻ ഇത് സഹായിക്കും.